നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇൻ്റെ അടുത്ത മത്സരങ്ങൾ യൂറോപ്യൻ വമ്പന്മാർക്കെതിരെയാണ്. മാർച്ച് മാസത്തിൽ ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് ഇംഗ്ലണ്ടും സ്പെയിനുമാണ് Brazil ഇൻ്റെ എതിരാളികൾ. ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരം മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. നമ്മൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ മാർച്ച് ഇരുപത്തിനാലിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പത്, അതായത് ഇരുപത്തിമൂന്ന് അർദ്ധരാത്രി കഴിഞ്ഞ് പന്ത്രണ്ട് മുപ്പതിനാണ് ആ കളി. ഇംഗ്ലണ്ട് വേഴ്സസ് Brazil, ഇംഗ്ലണ്ടിൽ വെച്ചിട്ടാണ് ആ കളി നടക്കുക. പിന്നെ ഇരുപത്തിയേഴാം തീയതി മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെ ഒന്നേ മുപ്പതിന് സ്പെയിനിനെതിരെ Brazil കളിക്കുന്നു. ഈ രണ്ട് മത്സരങ്ങൾ തീർച്ചയായിട്ടും Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ പുതിയ കോച്ച് ഡൊറിവാൾ ജൂനിയറിന്റെ കീഴിൽ അവർ ആദ്യമായിട്ട് കളിക്കാൻ ഇറങ്ങുകയാണ്. ഈ മത്സരങ്ങൾക്കുള്ള Brazil ഇൻ്റെ സ്ക്വാഡിനെ മാർച്ച് ആദ്യത്തിൽ കോച്ച് പ്രഖ്യാപിക്കും എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട്, തൻ്റെ ടീമിൻ്റെ തന്ത്രങ്ങൾ മെനയുന്നതിൻ്റെ ഭാഗമായിട്ട് വിനി ജൂനിയർ മുന്നിൽ നിർത്തി കാര്യങ്ങൾ കൊണ്ടുപോകാൻ Dorival Jr ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്നലെ വിനിയുടെ കളി കാണാൻ വേണ്ടി സാന്റിയാഗോ ബെർണബ്യൂവിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് റിലീവോ അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. In the Bernabeu box, Bernabeu ബോക്സിൽ ഡൊറിവാൾ ജൂനിയറും അദ്ദേഹത്തിൻ്റെ രണ്ട് സ്റ്റാഫ് മെമ്പേഴ്സും ഉണ്ടായിരുന്നു. അവർ വിനിയുടെ കളി കണ്ട് വളരെയധികം ഹാപ്പി ആയിട്ടാണ് മടങ്ങിയിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം തൻ്റെ സ്കില്ല് പുതിയ ബ്രസീലിയൻ ബോസിന് മുന്നിൽ മികച്ച രൂപത്തിൽ കാണിച്ചിട്ടുണ്ട്. അഞ്ച് തവണ ലോക ചാമ്പ്യന്മാരായ Brazil ഇനെ തൻ്റെ ചുമലിലേറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന ഒരു വിശ്വാസം കോച്ചിന് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് റിലീവോയുടെ നിരീക്ഷണം. നമുക്കറിയാം, ഇന്നലെ കാർലോ Ancelotti പറഞ്ഞു, ഈ ആറ്റിറ്റ്യൂഡിൽ, ഈ നിലവാരത്തിൽ വിനി കളിക്കുമ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച താരം എന്നെ സംബന്ധിച്ചിടത്തോളം വിനി ജൂനിയർ തന്നെയാണ് എന്ന് കാർലോ Ancelotti ഇന്നലെ പറയുന്നത് നമ്മൾ കേട്ടു. ഈ സീസണിൽ ഇപ്പോൾ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിക്ക് മാത്രമാണ് അദ്ദേഹത്തെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യിച്ചത്. പന്ത്രണ്ട് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും ഓൾറെഡി ഇരുപത്തിയൊന്ന് ഗെയിമുകളിൽ നിന്ന് അദ്ദേഹം നേടിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം നോക്കുക. അതായത് ഓരോ എൺപത്തിയെട്ട് മിനിറ്റുകളിലും അദ്ദേഹത്തിന്റെ വക സ്കോർ ഓർ അസിസ്റ്റ് വരുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം ഇന്നലത്തെ ഒരു പ്രകടനം നോക്കുക, ഒരു ഗോളും രണ്ട് അസിസ്റ്റുകളും അൻപത്തി അഞ്ച് ടച്ചുകൾ, മുപ്പത്തിരണ്ട് പാസുകളിൽ മുപ്പതും കൃത്യമായി ലക്ഷ്യത്തിലേക്ക്, അതായത് തൊണ്ണൂറ്റിനാല് ശതമാനം പാസിംഗ് ആക്യുറസി, അഞ്ച് ഡ്രിബ്ലിങ്ങുകൾ അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു, മൂന്ന് കീ പാസുകൾ കൊടുത്തു, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, ആറ് ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്തു, ഒരു ടാക്കിൾ അദ്ദേഹം നടത്തി. അങ്ങനെ മിന്നുന്ന ഫോമിൽ ഒമ്പതിന് മുകളിൽ അദ്ദേഹത്തിന് ഇന്നലെ സോഫാസ്കോർ ഡോട്ട് കോം നൽകിയിട്ടുള്ള റേറ്റിംഗ് എന്ന കാര്യം കൂടി ഓർക്കുക. കഴിഞ്ഞ ആറ് കളികളിലെ പിന്നീട് പ്രകടനം, ബാഴ്സലോണയ്ക്കെതിരെ ഹാട്രിക്, അത്ലറ്റിക്കോക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ആൽമേരിയക്കെതിരെ ഒരു ഗോൾ വന്നു, ലാസ് പാൽമാസിനെതിരെ ഗോൾ വന്നു, ഗെറ്റാഫക്കെതിരെ അസിസ്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ Girona ക്കെതിരെ ഗോളും രണ്ട് അസിസ്റ്റുകളും വിനി ജൂനിയർ പൊളിച്ചടുക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.